ഹായ് ഫ്രണ്ട്സ്, പൊന്നൂസ് ഇപ്പോൾ വന്നിരിക്കുന്നത് തൃപ്പൂണിത്തുറ കിഡ്സ് ക്യാപിറ്റോളിലാണ് കേട്ടോ. ഇവിടെ പലതരത്തിലുള്ള റൈഡ്സും ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഗെയിം കണ്ടപ്പോഴേക്കും വല്ലാതൊരു ഇഷ്ടം തോന്നി. കാരണം ചെറുതിൽ നമ്മൾ പൊന്നൂസിന് ബ്ലോക്സും ബ്രിക്സൊക്കെ വാങ്ങിക്കൊടുത്ത് ഫിറ്റ് ചെയ്ത് കളിക്കുന്ന ആ ടോയ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നത് ഇത് കണ്ടപ്പോഴേക്കും ഇത് റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനൊരു ചാൻസ് കിട്ടുവാണല്ലോ എന്ന് കരുതി. അങ്ങനെ ദേ പൊന്നൂസ് നേരെ അത് ബ്രിക്സും ഒക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട്. ഇത് നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഇതൊക്കെ പോയിട്ടൊന്ന് കളിക്കാൻ തോന്നും. കാരണം നല്ല നല്ല കളറിലായിരുന്നു ഈ ബ്രിക്സൊക്കെ വരുന്നത്. പൊന്നൂസിനാണെങ്കിൽ കറക്റ്റായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, നേരെ വെക്കണോ ചരിച്ച് വെക്കണോ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിന്നപ്പോഴേക്കും ചിറ്റ പൊന്നൂസിനെ ഹെൽപ്പ് ചെയ്യാൻ എത്തിയിട്ടോ. അങ്ങനെ ദേ ചിറ്റയും പൊന്നൂസും കൂടി ഗെയിം കളിക്കാൻ ഈ വീടിന്റെ മതിൽ പണിത് കെട്ടാനായിട്ട് തുടങ്ങി. ഇത്രയും കളർഫുൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീടിന് മതിൽ കെട്ടണ സമയത്ത് തന്നെ ഇതിന് rainbow വീടെന്ന് പേരൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേര് ഈ വീടിന് കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീടിന്റെ മൂന്ന് സൈഡും നമുക്കിങ്ങനെ ബ്ലോക്സ് ഒക്കെ ഫിറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൈഡ് എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഫിറ്റ് ചെയ്ത് കളിച്ചും ഊരിയിട്ടൊക്കെ നിറച്ചകത്തൊക്കെ ബ്ലോക്സ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് ഇപ്പോൾ ഇത് പൊന്നൂസിന്റെ ഒരു ഹൈറ്റ് എത്താകാറായിട്ടുണ്ട്. അങ്ങനെ വീട് പണി ഏകദേശം കഴിയാറായി. അത് നമ്മൾ ഒരു മതിൽ മാത്രമാണ് ഇങ്ങനെ ഫിറ്റ് ചെയ്തത്. ദേ ഇപ്പോൾ പൊന്നൂസിന് ഒട്ടും തന്നെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ചിറ്റയും പൊന്നൂസും കൂടി നമ്മുടെ മതിലൊക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലൂ കളറാണ് ഇവർ കൂടുതൽ ഫിറ്റ് ചെയ്യാനെടുത്തത്. ആ ഒരു പീച്ച് കളറിലേക്ക് ബ്ലോക്സ് അകത്തുണ്ടായിരുന്നു കേട്ടോ. കളർ അനുസരിച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് പണിത വീടിന്റെ ഫ്രണ്ടിൽ ചിറ്റയും പൊന്നൂസും നിൽക്കുന്നുണ്ട്. പിന്നെ ദേ ഒരു ബ്ലോക്സ് ഒരു ലൈനും കൂടി നമുക്ക് വേണമെങ്കിൽ ഫിറ്റ് ചെയ്തെടുക്കാം. അതെന്തായാലും എയർ ഹോളായിട്ട് വിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് വന്നിട്ട് ഫിറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണിതതെല്ലാം ഇടിച്ച് ദേ താഴത്തിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു മിനി വ്ളോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Thank you.